Hello my dear students, fifth semester B A political സയൻസിലെ മറ്റൊരു വിഷയമാണ് state society and political process in Kerala എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ state society and political process in Kerala എന്ന് പറയുന്ന ഈ വിഷയത്തിനകത്ത് നമുക്ക് അഞ്ച് മൊഡ്യൂളുകളാണ് വരുന്നത് കേട്ടോ. അഞ്ച് മൊഡ്യൂളുകളാണ്. മേക്കിംഗ് ഓഫ് മോഡേൺ കേരള എന്നുള്ളതാണ് ഒന്നാമത്തെ മൊഡ്യൂൾ വരുന്നത്. പിന്നീട് genesis of social and political activism, അതിനുശേഷം formation of Kerala and political process, Kerala economy, marginalised group and social movements എന്ന് പറയുന്നത് ഭാഗം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു വിഷയത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന ഈ കേരളം കേട്ടോ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ കേരളം, നമ്മൾ ഈ ജീവിക്കുന്ന ഈ കേരളത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യാസം, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വ്യത്യാസപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ അടുത്ത കാലഘട്ടത്തിലായിട്ട് ഇല്ലേ, ഏകദേശം പത്ത് വർഷമൊക്കെ ആയിട്ട് ഇല്ലേ, നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നൊക്കെ വലിയ ഒരുപാട് ജനങ്ങൾ കേരളത്തിലേക്ക് ഇല്ലേ, ഗൾഫിലേക്ക് വരുന്ന പോലെ കേരളത്തിലേക്ക് ജോലിക്ക് വരികയും അല്ലെ അവർ നന്നായിട്ട് സമ്പാദിച്ച് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അല്ലെ? കേരളത്തിൽ നല്ല ജീവിത നിലവാരമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എന്ത് ചെയ്യുന്നത്, വലിയ രീതിയിൽ ആളുകൾ കുടിയേറുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന് കേരളത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകൾ അല്ലെ, ലിറ്ററസിയിൽ, സാക്ഷരതയിൽ, സാമ്പത്തികമായിട്ടുള്ള മേഖലയിൽ അല്ലെ, അതുപോലെ തന്നെ ഭൂപരിഷ്കരണത്തിൽ ഒക്കെ കേരളത്തിന് തനതായ ഒരുപാട് പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ വികസനത്തെ കുറിച്ച് തന്നെ പറയുന്നത് കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്നാണ്. കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തപ്പെട്ട ഒരു വികസന മാതൃക സ്വീകരിച്ചത് കൊണ്ട് തന്നെ യു എന്നിലൊക്കെ പ്രത്യേക ചർച്ച ചെയ്തിട്ടുള്ള, ലോകം മൊത്തം പഠിക്കുന്ന, വികസനത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ പഠിക്കുന്ന ഒരു ഡെവലപ്മെന്റ് ആണ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇന്നത്തെ ഈ ഒരു കേരളം കേട്ടോ, അത് വെറുതെയാണ് രൂപപ്പെട്ടതല്ല. അതിന് പിറകിൽ ഒരുപാട് ചരിത്രമുണ്ട്, പ്രക്രിയകളുണ്ട്, സമരങ്ങളുണ്ട് അല്ലെ, ആ ഒരുപാട് സംഘടനകളുടെ പ്രവർത്തനങ്ങളുണ്ട്. അത്തരത്തിലുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ആ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് കാണുന്ന ഈ ഒരു സമൂഹം അല്ലെ, കേരള സമൂഹം രൂപപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അങ്ങനെ കേരളത്തിന്റെ മൊത്തത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രക്രിയയും അതിന്റെ ചരിത്രവും ഒക്കെ കൂടി കലർന്നിട്ടുള്ള ഒരു വിഷയമാണ് state and society and political process in Kerala എന്ന് പറയുന്നത്. അതിന്റെ ക്ലാസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യ ആദ്യ മൊഡ്യൂൾ എന്ന് പറയുന്നത് ആധുനിക കേരളത്തിന്റെ രൂപീകരണം എന്നുള്ളതാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. ആ മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്, നമ്മളൊന്ന് പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലെ, പത്തൊമ്പതാം നൂറ്റാണ്ടിലെയും ഇരുപതാം നൂറ്റാണ്ടിലെയും കേരളത്തിലെ ജാതിയും വർഗവും ഒക്കെ എങ്ങനെയായിരുന്നു, പിന്നെ കേരളത്തിലേക്ക് വന്നിട്ടുള്ള മിഷനറിമാർ അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു, പിന്നെ കേരളത്തിൽ നടന്നിട്ടുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങളും പരിഷ്കരണ പരിഷ്ക പരിഷ്കരണ പരിഷ്കർത്താക്കളും ഏതൊക്കെയായിരുന്നു, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളുടെ അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ റെപ്രസെൻറ്റേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അത് ഏതൊക്കെയായിരുന്നു തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ ഒരു നാല് ക്ലാസ്സും, പിന്നെ genesis of social and political activism, അവിടെ വ്യത്യസ്തമായിട്ടുള്ള സമരപരിപാടികളൊക്കെ ആയിട്ട് അവിടുന്ന് ഒരു അഞ്ച് ക്ലാസ്സും, പിന്നെ മൊഡ്യൂൾ ത്രീക്കകത്ത് formation of Kerala and political പ്രോസസ്സിൽ ഐക്യ കേരള മൂവ്മെന്റ് തുടങ്ങിയിട്ടുള്ള ഒരു മൂന്ന് ക്ലാസ്സും, പിന്നെ കേരള എക്കോണമിയിൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള അല്ലെ എന്താ പറയുക ഭൂഭരണ ഭൂപരിഷ്കരണ പ്രസ്ഥാനം അല്ലെ, സോറി ഭൂപരിഷ്കരണം അല്ലേ, ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ എല്ലായിടത്തും നടപ്പിലാക്കണമെന്ന് അദ്ദേഹം പറയുകയും എന്നാൽ വളരെ ഫലപ്രദമായി കേരളത്തിൽ മാത്രമാണ് അല്ലെ, കുറച്ചൊക്കെ എന്താ പറയാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നടപ്പിലാക്കിയത് ഏറ്റവും നന്നായിട്ട് നടപ്പിലാക്കിയത് കേരളത്തിലായിരുന്നു. അങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കിയുള്ള ലാൻഡ് റിഫോംസും കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് അല്ലെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കുന്നത് കേരളമാണ്. അതിലൊരു ഒരു വലിയ അല്ലെ ഇപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഓരോ ആളുകളും പങ്കെടുക്കുന്ന ഒരു പദ്ധതിയാണ് കുടുംബശ്രീ പദ്ധതി കേട്ടോ. അതായത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് കേട്ടോ. ഒരു വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഒരുപാട് അല്ലെ സ്വയം സഹായ തൊഴിൽ അല്ലെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലോണുകളും മറ്റൊക്കെ കൊടുക്കുന്നത് അല്ലെ. നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട് കുടുംബശ്രീയിലേക്കുള്ള ലോൺ അടക്കാനുണ്ട് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ. അതൊക്കെ എന്താണ്? ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് കേരള ഗവൺമെന്റിന്റെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പറയുന്നു. പിന്നെ ഏറ്റവും അവസാനത്തെ മൊഡ്യൂളിനകത്ത് പിന്നെ നമ്മളെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഗ്രൂപ്പുകളും അതുപോലെ തന്നെ അതിനെ തുടർന്നുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങളും. ആരൊക്കെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ട ഗ്രൂപ്പുകൾ? ദളിതര്, ആദിവാസികൾ, സ്ത്രീകൾ, ഒ ബി സി വിഭാഗക്കാര്, ട്രാൻസ്ജെൻഡേഴ്സ്. പിന്നെ കേരളത്തിൽ നടന്നിട്ടുള്ള പാരിസ്ഥിതിക സംരക്ഷണവുമായി ബന്ധപ്പെട്ട മൂവ്മെന്റുകൾ. അങ്ങനെ ഏകദേശം ഒരു പതിനാറ് ക്ലാസ്, ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് ഒക്കെ വരുന്ന പതിനാറ് ക്ലാസ് കൊണ്ട് നമുക്കിത് തീർക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ മുമ്പ് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാനിത് പറയുമ്പോൾ പല ആളുകളും എന്ത് ചെയ്തിരുന്നു, എന്നോട് വന്നിട്ട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാഷേ ഈ പതിനാറ് ക്ലാസ് കൊണ്ടൊക്കെ ഈ ഒരു വിഷയം മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. കാരണം എന്താ, ഒരു കുട്ടി യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ റെഗുലറായിട്ട് പഠിക്കുന്ന കുട്ടി ആറ് മാസം സ്ഥിരമായി പോയിട്ടാണ് ഈ സംഭവം പഠിക്കുന്നത്. ആറ് മാസം സ്ഥിരമായി റെഗുലറായി ക്ലാസ്സിൽ വൈകുന്നേരം വരെ ഇരുന്ന് പഠിക്കുന്ന കാര്യമാണ് ഞാൻ എന്ത് ചെയ്തത്, മുപ്പതോ ഇരുപതോ മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പത്തോ പതിനാറോ വീഡിയോ ക്ലാസ് കൊണ്ട് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ പല ആളുകളും എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു മുമ്പൊക്കെ, ഇതുകൊണ്ടൊക്കെ നടക്കുമോ ഇല്ലേ, ഇതുകൊണ്ടൊക്കെ കുട്ടികൾ ജയിക്കുമോ? അത് നിങ്ങൾ തെളിയിച്ച ആളുകളാണ് അല്ലേ, നിങ്ങൾ തെളിയിച്ച ആളുകളാണ്. ഏത് നമ്മുടെ ഫോർത്ത് സെമ്മും അല്ലേ, പിന്നെ തേർഡ് സെമ്മും സെക്കൻഡ് സെമ്മും ഒക്കെ നമ്മൾ ഇതേപോലെ പതിനാറ് മുതൽ ഇരുപത് അല്ലേ, അതിന്റെ താഴെ നമ്മുടെ ക്ലാസ്സുകൾ വന്നിട്ടുള്ളൂ. അപ്പൊ ആ ക്ലാസ് കൊണ്ട് പഠിച്ച് റിസൾട്ട് വാങ്ങിയ ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിന്റെ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം. ഞാനത് ഈ വീഡിയോയിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ സംശയമാണ്, ഇപ്പോഴും സംശയിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. ഈ പതിനാറ് വീഡിയോ ക്ലാസ് കൊണ്ടൊന്നും ഒരിക്കലും എന്ത് ചെയ്യില്ല അല്ലെ, ആറ് മാസം ഒരു സ്കൂൾ കോളേജിൽ പോയിട്ട് കുട്ടി പഠിക്കുന്ന അല്ലെ അധ്യാപകരൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ആ കുട്ടി പഠിച്ചു വരുന്നത്. എന്നിട്ട് നിങ്ങളൊരു പതിനാറ് വീഡിയോ ക്ലാസ് കൊണ്ടല്ലേ ഇതൊക്കെ മൊത്തം പഠിച്ചു തീർക്കുക എന്ന് പല ആളുകളും സംശയത്തോടു കൂടി ചോദിക്കുകയും നമ്മളെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുള്ള കമന്റ്, അതിനുള്ള മറുപടിയായിട്ട് പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് അവർക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ, അവർക്ക് ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ, ക്ലാസ് കേട്ട അല്ലെ ഫോർത്ത് സെമ്മിലൊക്കെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ എന്ത് ചെയ്യുക, അതിനൊന്ന് കമന്റ് ഇടുക, എന്ത് നിങ്ങളുടെ അഭിപ്രായം എന്താണ് അല്ലെ, നിങ്ങൾ അങ്ങനെ പഠിച്ചിട്ട് നിങ്ങൾക്ക് പാസ്സാവാൻ സാധിക്കുന്നുണ്ടോ, മാർക്ക് വാങ്ങാൻ സാധിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം. അതിൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. ആ റിക്വസ്റ്റ് പറയാൻ കാരണം ഞാൻ പറഞ്ഞു, ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്, എന്ത് ഇതുകൊണ്ടൊക്കെ പഠിച്ചു തീർക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളിത് എങ്ങനെയാണ് പഠിപ്പിച്ച് തീർക്കുന്നത്, എങ്ങനെയാണ്? കാരണം നമ്മൾ ഫോക്കസ്ഡ് ആണ് അല്ലേ. നമ്മൾ പിന്നെ യൂണിവേഴ്സിറ്റി തന്നിട്ടുള്ള എല്ലാ സാധനവും വാരി വലിച്ച് നമ്മൾ കഴിക്കേണ്ട ആവശ്യമല്ല. നമ്മൾ വളരെ കൃത്യമായി സിലബസ് ഫോക്കസ്ഡ് ആണ്. നമ്മൾ കൃത്യമായിട്ട് എന്താണോ ക്വസ്റ്റ്യനകത്ത് ചോദിക്കുക അത് മാത്രമേ നമ്മൾ പഠിക്കണുള്ളൂ. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം അല്ലേ അല്ലേ നമ്മളിപ്പോൾ ഒരു ഒരു പിന്നെ പൂരത്തിന് പോകുമ്പോഴേ അല്ലേ, ഒരു പൂര പൂരം കാണാൻ പോകുമ്പോൾ നമുക്ക് പൂരം കാണാൻ പോകുന്നതിൻ്റെ ഉദ്ദേശം നമുക്ക് അവിടെ ഉള്ളിൽ നടക്കുന്ന ഉത്സവം കാണാനാണെങ്കിൽ അല്ലേ, നമ്മൾ നേരെ അങ്ങോട്ടാ പോവുക. അതല്ല എന്നുണ്ടെങ്കിൽ പൂരത്തിന് പോകുമ്പോൾ അല്ലേ സൈഡിലുണ്ടായിരിക്കും അല്ലേ നല്ല സ്വാദിഷ്ടമായ മിഠായികൾ ഉണ്ടായിരിക്കും അല്ലേ, ഒരുപാട് കളിപ്പാട്ടങ്ങൾ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ട് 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 നമ്മൾ അവിടെ ചെല്ലുമ്പോഴേക്കിന് പൂരം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ. ഈ അവസ്ഥയാണ് നമുക്ക് പഠിക്കുമ്പോൾ ഉണ്ടാവുക അല്ലേ. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യും, അതും ഇതും അതും ഇതും അതും ഇതൊക്കെ നോക്കിയിട്ട് ഇരിക്കുമ്പോൾ എക്സാം ആവും. നമ്മൾ എന്ത് ചെയ്യണം, നേരെ കണ്ടന്റിലേക്ക്, നേരെ പോയിന്റിലേക്ക്, നേരെ എന്താണോ ചോദിക്കുന്നത് അതിലേക്കാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് തീർക്കാൻ പറ്റുന്നത്, അല്ല അതല്ലാതെ നമ്മൾ വലിയൊരു അമാനുഷികരായതുകൊണ്ടൊന്നുമല്ല. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ആ ഫീഡ്ബാക്ക് നിങ്ങൾ കമന്റ് ആയിട്ട് ഇടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് കേട്ടോ. ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് ഇവിടെ ഇവിടെയുള്ള ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് ശരിക്ക് ഇതാണ്, എന്ത്? Caste and class structure in of nineteenth century. അതാ പത്തൊമ്പതാം നൂറ്റാണ്ടിലെയും ഇരുപതാം നൂറ്റാണ്ടിലെയും ജാതി വർഗഘടന എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് കേരളത്തിന്റെ ഒരു ചരിത്രം പറയുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത്. അത് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല, പക്ഷെ ആവശ്യമല്ല, പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. കേരളത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ബി സി നാലായിരം മുതലാണ്. അതായത് കേരളത്തിൽ സാമൂഹികമായിട്ട് ആളുകൾ ചെറിയ രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയത് ബി സി നാലായിരം, അതായത് ഇന്ന് നമ്മൾ കണക്കൂട്ടുമ്പോൾ ഏകദേശം ആറായിരം വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ തന്നെ ബി സി മൂവായിരത്തോട് കൂടിയിട്ട് സിന്ധു നദീതട സംസ്കാരത്തിൽ അവിടെയുള്ള ആളുകളുമായിട്ട് വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു എന്നാണ് ഈ ശിലായുഗ രേഖകളിൽ നിന്നൊക്കെ കിട്ടുന്നത്. പിന്നീട് ഇവിടേക്ക് ദ്രാവിഡർ കുടിയേറി, അതിനുശേഷം ആര്യന്മാർ വന്നു അല്ലെ. അതൊക്കെ അശോക ചക്രവർത്തിയുടെ ശിലാശാസനം. അശോക ചക്രവർത്തി അദ്ദേഹത്തിന്റെ ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് താളിയോലകളിലും അല്ലെ തൂണുകളിലും കല്ലുകളിലൊക്കെ ഇങ്ങനെ അയാൾ ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നു. അപ്പൊ അങ്ങനെ എഴുതി വെക്കപ്പെട്ട ശിലാശാസനങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്തത്, ഇത്തരം ഇത്തരം വിവരങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ ബി സി കഴിഞ്ഞ് എ ഡി നാൽപ്പത്തി അഞ്ചിലെ ഹിപ്പാലസ് എന്ന നാവികന് മുസിരിസിൽ, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂരിൽ എത്തിയത് റോമാ സാമ്രാജ്യവുമായിട്ടുള്ള നമ്മുടെ വ്യാപാര ബന്ധത്തെ വഴിയൊരുക്കിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എ ഡി അതായത് ഇപ്പൊ ഏകദേശം ഒരു രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി സംതിങ് വർഷം മുമ്പ് നമുക്ക് യൂറോപ്പുമായിട്ട് അല്ലെ, അതായത് അവരുമായിട്ട് റോമാ സാമ്രാജ്യവുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അത്രയും അഡ്വാൻസ്ഡ് ആയിരുന്നു അന്നെന്നുള്ളത്. അത് നിങ്ങൾ നമ്മുടെ കേരളത്തിന്റെ അല്ലെ പിന്നെ എന്താ പറയാ സംഘകാലഘട്ടം, ചേര ചോള പാണ്ഡ്യ വംശം, അതാണ് ഈ കേരളത്തിന്റെ അല്ലെങ്കിൽ കേരളം തമിഴ്നാട് തുടങ്ങിയ ഈ പ്രദേശമൊക്കെ ആദ്യം ഭരിച്ചിരുന്ന പ്രധാനപ്പെട്ട രാജാക്കന്മാരാണ് ചേര ചോള പാണ്ഡ്യ രാജാക്കന്മാർ. അന്നത്തെ അന്നത്തെ ആ ചരിത്രം അല്ലെ, കേരള ചരിത്രത്തിന്റെ തുടക്കമാണത്. അന്നത്തെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം അന്ന് ഈ വിദേശികളുമായിട്ട് വ്യാപാര ബന്ധം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ എ ഡി അൻപത് നൂറ്റി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ചേര രാജാക്കന്മാരുടെ ഭരണത്തിന് ശേഷം വിവിധ മതങ്ങൾ കേരളത്തിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലെ, അതായത് ക്രിസ്തു ക്രിസ്തുവിന്റെ പന്ത്രണ്ട് പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു അത്രേ സെന്റ് തോമസ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വരവോട് കൂടിയിട്ട് കേരളത്തിൽ ക്രിസ്തു മതം പ്രചരിപ്പിച്ചു. പിന്നെ ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെ അറേബ്യയിൽ നിന്നും മാലിക് ബിൻ ദീനാറെത്തി. അതുപോലെ തന്നെ യഹൂദരെ, അതായത് യഹൂദർ എന്ന് പറയുന്നത് ജൂതന്മാരാണ്. ജൂതന്മാരെ എല്ലാവരും നാട് കടത്തുകയായിരുന്നു. അങ്ങനെ ഇവർക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇട ഇടം കൊടുത്തത് നമ്മുടെ കേരളത്തിലായിരുന്നു. അതിന്റെ ശേഷിപ്പുകൾ ഇന്നും നമുക്ക് എറണാകുളം പോയി കഴിഞ്ഞാൽ ജൂതപ്പള്ളിയും അവരുടെ സിനഗോഗും മറ്റൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അങ്ങനെ യഹൂദരും കേരളത്തിലേക്ക് എത്തി. പിന്നീട് ബ്രാഹ്മണ കുടിയേറ്റം കേരളത്തിലേക്ക് എത്തി അല്ലെ. അത് കേരളത്തിന്റെ ഒരു തനതായ സംസ്കാരമായിട്ട് എന്ത് ചെയ്തു, മാറുകയും ചെയ്തു എന്നുള്ളതാണ്. അതിൽ ആദിശങ്കരന്റെ അല്ലെ അദ്വൈത ദർശനം, അതായത് ഹിന്ദുമതത്തിന്റെ പ്രചാരണം, ഹിന്ദുമതത്തിന്റെ പ്രധാനപ്പെട്ട ഫിലോസഫികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ അദ്വൈത ദർശനം പ്രചരിപ്പിച്ചതൊക്കെ കേരളത്തിന് ഒരു ബ്രാഹ്മണിക്കൽ മേധാവിത്വം ഉണ്ടാകുന്നതിനും കേരളത്തിൽ ഒരു ജാതി സമ്പ്രദായം നടപ്പിലാക്കുന്നതിനൊക്കെ കാരണമായി. അങ്ങനെ ചേര സാമ്രാജ്യത്തിന്റെ തകർച്ചയോട് കൂടിയിട്ട് കേരളത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് നാട്ടുരാജ്യങ്ങളായിട്ട് രൂപപ്പെട്ടു. വേണാട്, കൊച്ചി, കോഴിക്കോട് എന്ന് പറയുന്ന മൂന്ന് നാട്ടുരാജ്യങ്ങളായിട്ട് എന്ത് ചെയ്തു, രൂപപ്പെട്ടു. പിന്നീട് ഈ നാട്ടുരാജ്യങ്ങളിലേക്കാണ് ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ നാട്ടുരാജ്യങ്ങളായിട്ട് രൂപപ്പെട്ട കേരളത്തിലേക്ക് ആയിരത്തി നാ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വാസ്കോഡഗാമ എത്തുന്നു. വാസ്കോഡഗാമ കോഴിക്കോട് വന്നോട് കൂടിയിട്ടാണ് യൂറോപ്യൻ കാലഘട്ടം കേരളത്തിൽ ആരംഭിക്കുന്നത്. പിന്നീട് അദ്ദേഹത്തിനല്ലേ പോർച്ചുഗീസുകാർ മാത്രമല്ല, ഡച്ചുകാർ വരുന്നു, ഫ്രഞ്ചുകാർ വരുന്നു, അവസാനം ബ്രിട്ടീഷുകാർ വരുന്നു കേട്ടോ. ഇവരൊക്കെ ഇവിടെ വ്യാപാരത്തിന് വന്നതാണെങ്കിലും ഇവിടെയുള്ള നാട്ടുരാജ്യക്കാരുമായിട്ട് ഇടപഴകുകയും അവരുമായിട്ട് അനൈക്യമുണ്ടാക്കുകയും അല്ലെ, അതോടൊപ്പം തന്നെ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ അനൈക്യമുണ്ടാവുകയും ആ അനൈക്യത്തിൽ ഇവർ കയറി ഇടപെടുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ വിദേശികൾ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ട് കലഹങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഇവിടെ വിദേശ പിന്നെ യൂറോപ്യന്മാര് യൂറോപ്യന്മാർ തമ്മിലും യൂറോപ്പും യൂറോപ്യന്മാരും ഇവിടെയുള്ള നാട്ടുരാജ്യങ്ങൾ തമ്മിലൊക്കെ ഒരുപാട് തരത്തിലുള്ള യുദ്ധങ്ങൾ ഉണ്ടായിരുന്നു. അത് കുളച്ചിൽ യുദ്ധമൊക്കെ അതിന് അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഡച്ചുകാരും തിരുവിതാംകൂർ രാജ രാജവിഭാഗമൊക്കെ നടന്നിട്ടുള്ള യുദ്ധം കേട്ടോ, കുളച്ചൽ യുദ്ധം. അങ്ങനെ യൂറോപ്യന്മാര് അല്ലെ, പ്രത്യേകിച്ച് പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരൊക്കെ കേട്ടോ, ഇവ ബ്രിട്ടീഷുകാരും ഇവിടെയുള്ള നാട്ടുരാജാക്കന്മാരുമായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. അവർ തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവസാനം ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരൊക്കെ തമ്മിൽ കേരളത്തിൽ, അതായത് ഇന്ത്യയിൽ വന്നിട്ട് അവർ തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും അവസാനം യുദ്ധത്തിന്റെ അവസാനം പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യത്തോട് കൂടിയിട്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ആധിപത്യം നേടി അല്ലെ, മറ്റുള്ളവരൊക്കെ ഒരു പറഞ്ഞയച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, നാട്ടുരാജ്യങ്ങൾക്കിടയിൽ ഐക്യമില്ലായ്മ മുതലെടുത്തിട്ട് ചെറുത്തുനിൽപ്പുകളെ അടിച്ചമർത്തിക്കൊണ്ട് അല്ലെ അവർ അവരുടെ ഒരു മേധാവിത്വമായിരുന്നു. പിന്നീട് ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം അല്ലെ കേരളത്തെയും അല്ലെ ഇന്ത്യ മൊത്തത്തിൽ അവർ ചൂഷണം ചെയ്തു. അങ്ങനെ കേരളത്തിന്റെ ഒരു സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും നിരവധി സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്കൊക്കെ വളർച്ച ഉണ്ടായത് ഈ ബ്രിട്ടീഷുകാരുടെ ഭരണകാലഘട്ടത്തിലാണ് കേട്ടോ. അപ്പൊ അതാണ് കേരളത്തിന്റെ ഒരു, ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തോട് കൂടിയിട്ടാണ് കേരളത്തിന്റെ ഒരു ആധുനികവൽക്കരണം എന്ത് ചെയ്യുന്നത്, കേരളത്തിൽ നിന്ന് തുടങ്ങുന്നത് കേട്ടോ.
അപ്പൊ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് കേരളത്തിന്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ടെക്സ്റ്റിന്റെ ആ ഭാഗത്ത് അത് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ചോദ്യം വരുന്നത് എന്താണ്? എന്താണ് ചോദ്യം വരിക? കാസ്റ്റ് ക്ലാസ് സ്ട്രക്ചർ കേട്ടോ. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ജാതി വർഗ ഘടന അതെന്തായിരുന്നു എന്നാണ് ചോദ്യം വരിക. അപ്പൊ ഇതാണ് ചോദ്യം കേട്ടോ. ഈ റെഡ് കളറിൽ കൊടുത്തത് നമ്മുടെ ടെക്സ്റ്റിനകത്ത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് കൊടുക്കും ഏതാണ് ചോദ്യമായിട്ട് വരിക. ഇതാണ് ചോദ്യമായിട്ട് വരിക, കാസ്റ്റ് ക്ലാസ് സ്ട്രക്ചർ. നിങ്ങളോട് ചോദിക്കും പത്തൊമ്പതാം നൂറ്റാണ്ടിലെയും ഇരുപതാം നൂറ്റാണ്ടിലെയും കേരളത്തിലെ ജാതി വർഗ ഘടന എന്തായിരുന്നു എന്നുള്ളത്. എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം ജാതി അടിസ്ഥാനമാക്കിയുള്ള ഒരു സമൂഹമായിരുന്നു. അത് സാമൂഹിക ക്രമം എന്ന് പറയുന്നത് ജാതി അടിസ്ഥാനത്തിലാണ്. ജാതി അടിസ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്നത്. എന്നാൽ കേരളത്തിൽ കേരളത്തിൻ്റെതായിട്ടുള്ള കുറെ ജാതികൾ ഉണ്ടായിരുന്നു, അവരെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ബ്രാഹ്മണരുടെ വരവിനും ആധിപത്യത്തിനും ശേഷം സമൂഹം സവർണരെന്നും അവർണരെന്നും രണ്ട് വിഭാഗമായിട്ട് അറിയപ്പെട്ടു. അതായത് ജാതികളെ മൊത്തത്തിൽ രണ്ട് വിഭാഗമായിട്ട് കാറ്റഗറൈസ് ചെയ്തു. എന്ത്? ഉയർന്ന ജാതി, സമൂഹത്തില് അല്ലെ സാമൂഹികമായും സാമ്പത്തികമായിട്ടും ഉയർന്നു നിൽക്കുന്ന ജാതിയാണ് നമ്മൾ സവർണരെന്ന് വിളിക്കുന്നത്. സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ജാതിയാണ് അവർണൻ എന്ന് വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ സവർണനും അവർണനും എന്ന് പറയുന്ന രണ്ട് വിഭാഗം വന്നു. ഈ സവർണരിൽ ആരൊക്കെയാണ് വരുന്നത്? ബ്രാഹ്മണൻ, നമ്പൂതിരി വിഭാഗത്തില് നമ്പൂതിരി ബ്രാഹ്മണന്മാരാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ക്ഷത്രിയർ, നായന്മാര് അല്ലെ, ഇതൊക്കെ ഓരോ ജാതി വിഭാഗമാണ്. ഇവരൊക്കെയാണ് സവർണ ജാതി വിഭാഗത്തിൽ വരുന്നത്. അവർണ ജാതി വിഭാഗത്തിൽ വരുന്നത് ആരൊക്കെയാണ്? ഈഴവർ, പുലയർ, പറയർ തുടങ്ങിയിട്ടുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങള് അവർണ വിഭാഗത്തിൽ വരുന്നു കേട്ടോ. ആദിശങ്കരാചാര്യരുടെ തത്വങ്ങൾ ബ്രാഹ്മണ മേധാവിത്വം ഉറപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിശങ്കരാചാര്യരുടെ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും വർണ്ണാശ്രമധർമ്മം, അതായത് വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ജാതി ഉണ്ടായിരുന്നു. ഓരോ ജാതിക്കും ഓരോ ധർമ്മങ്ങളുണ്ട്, ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് ചെയ്യണം എന്നുള്ള. അപ്പൊ ആദിശങ്കരാചാര്യരുടെ തത്വങ്ങളും ഈ ഒരു ജാതി സമ്പ്രദായം കേരളത്തിൽ നിലനിർത്തുന്നതിന് എന്ത് ചെയ്തു? കാരണമായി എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ സവർണനും അവർണനും എന്ന് പറയുന്ന രണ്ട് വിഭാഗം. സവർണരില് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, നായന്മാര് കേട്ടോ. അവർണരിൽ ആരൊക്കെ? ഈഴവർ, പുലയർ, പറയർ എന്ന് പറയുന്നവരൊക്കെ. ഇതൊക്കെ ജാതി വിഭാഗമാണ്, കേരളത്തിലെ ജാതി വിഭാഗങ്ങളാണ് കേട്ടോ. പിന്നെ സാമൂഹിക ഘടനയോട് ചേർന്ന് തന്നെയായിരുന്നു സാമ്പത്തിക ക്രമവും. അതായത് നാടുവാഴികൾ, ദേശാധിപതികൾ കേട്ടോ, ദേശത്തിന്റെ അധിപതികൾ അല്ലെ, ഇവരൊക്കെ സവർണ വിഭാഗത്തിൽ വരുന്ന ആളുകളും കുടിയാന്മാരായ കാരാളർ, അടിമകളായ അടിയാളന്മാർ, ഇവരൊക്കെ അവർണ വിഭാഗത്തിൽ വരുന്ന ആളുകളൊക്കെ ആയിരുന്നു. ഇങ്ങനെയൊക്കെയായിരുന്നു അധികാര ശ്രേണി. ഭൂമിയുടെ ഉടമസ്ഥയും അധികാരമൊക്കെ ആർക്കാണ് അല്ലെ? അപ്പൊ ജാതി ശ്രേണിയും വർഗ ശ്രേണിയും ഒന്ന് തന്നെയാണ്. ഉയർന്ന ജാതിക്കാരൻ തന്നെയാണ് ഉയർന്ന വർഗവും, താഴ്ന്ന ജാതിക്കാരൻ തന്നെയാണ് താഴ്ന്ന വർഗം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അധികാരം ഉടമസ്ഥ അവകാശമൊക്കെ ആർക്കാണ്? സവർണരുടെ കയ്യിലായിരുന്നു അല്ലെ, നമ്പൂതിരിമാരുടെ കയ്യിലായിരുന്നു കേരളത്തിന്റെ ഭൂരിഭാഗം ഭൂമി ഉണ്ടായിരുന്നത്. എന്നാൽ അല്ലെ അവരുടെ കയ്യിലൊന്നും എന്തുണ്ട്, സാധാരണക്കാരന്റെ കയ്യിൽ, അവർണന്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പണിയെടുത്തിട്ട് വേണം ജീവിക്കാൻ.
പക്ഷെ ആ കാലഘട്ടത്തിൽ തന്നെ ക്ഷേത്ര നിർമ്മാണത്തിനും വ്യാപാരത്തിനും പ്രാധാന്യമുള്ളത് കൊണ്ട് അത് ചെയ്യുന്ന ആളുകൾക്ക് അന്ന് സമൂഹത്തിലൊരു സ്ഥാനം ഉണ്ടായിരുന്നു. അതിൽ വരുന്നതാണ് ആശാരിമാര്, ക്ഷേത്ര നിർമ്മാണം കേട്ടോ, വ്യാപാരികള് അല്ലെ, വ്യാപാരികളിൽ തന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കേട്ടോ ഒക്കെ അവർ അവർ വലിയ രീതിയിൽ വ്യാപാരവും ചെയ്തിരുന്നു. അത് മാത്രമല്ല അന്നത്തെ നാട്ടുരാജാക്കന്മാർക്ക് ഇവരെ വലിയ വിശ്വാസമായിരുന്നു, ഏത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും. അതുകൊണ്ടാണ് ഇവരെ അവരുടെ സൈന്യത്തിന്റെയൊക്കെ സൈന്യാധിപന്മാരൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ സാമൂതിരിയുടെ സൈന്യാധിപന്മാരിലൊക്കെ അല്ലെ, നമ്മുടെ എന്താ പറയാ കുഞ്ഞാലി മരക്കാർ അല്ലെ തുടങ്ങിയിട്ടുള്ള മുസ്ലിം ആയിട്ടുള്ള സൈന്യാധിപന്മാരൊക്കെ ഇവർ നിയമിച്ചിരുന്നു. അവരിവർ വലിയ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, വ്യാപാരികൾ, ആശാരിമാർ അല്ലെ, ഇവർക്കൊക്കെ വലിയ ഒരു പ്രത്യേക സ്ഥാനം, വലിയ എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്ഥാനം അന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ തുടങ്ങും, നമ്മളെല്ലാം പറയുന്നു. അവസാനത്തിൽ ഏറ്റവും അവസാനം ഇതൊക്കെ കണ്ട് അല്ലെ, കേരളത്തിലെ അന്ന് ഒരുപാട് അനാചാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എസ് എ നമ്മളെന്താ പറയാ ഡെമോ ക്ലാസ് ആയതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. നമ്മൾ ക്ലാസ്സിലെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകും കേട്ടോ, അതേപോലെ ഞാൻ പറഞ്ഞു പോകും. അപ്പൊ അന്നത്തെ കുറച്ച് ദുരാചാരങ്ങൾ നമ്മൾ പറയാം. ഒന്ന് തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ അല്ലെ. തൊട്ടുകൂടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴ്ന്ന ജാതിയിലുള്ള ആള് ഉയർന്ന ജാതിയിലുള്ള ആളുകളെ തൊടാൻ പാടില്ല. തീണ്ടിക്കൂടായ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒന്നും കൂടെ ആ തീവ്രമായ രൂപം അല്ലെ, തീണ്ടാപ്പാട് അകലെ നിൽക്കുക എന്ന് പറയും. അതായത് താഴ്ന്ന ജാതിയിലുള്ള ആള് ഉയർന്ന ജാതിയുമായിട്ട് അകലം, അത് ഓരോ ജാതിയിലുള്ള ആളുകളും എത്രത്തോളം അകലം നിൽക്കണം എന്നതിന് കൃത്യമായിട്ടുള്ള കണക്കുകളൊക്കെ അന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മണ്ണാപ്പേടി, പുലാപ്പേടി പോലുള്ള ദുരാചാരങ്ങൾ അന്നുണ്ടായിരുന്നു. അതായത് ഉയർന്ന ജാതിയിലുള്ള സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങുകയും അല്ലെ, അവരെ അങ്ങനെ പുറത്തിറങ്ങുകയാണെങ്കിൽ, രാത്രിയിൽ ഇറങ്ങുകയാണെങ്കിൽ അവരെ പിന്നെ പീഡിപ്പിക്കാനും അല്ലെങ്കിൽ അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ഒക്കെ ഈ പുലയ മണ്ണാൻ വിഭാഗത്തിലുള്ള ആളുകൾക്ക് അധികാരം ഉണ്ടായിരുന്നു. അത് അത് അന്നത്തെ കാലഘട്ടത്തിലെ ഒരു അനൗപചാരിക നിയമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ ഈ പറയുന്ന സ്ത്രീകളൊന്നും എന്ത് ചെയ്തിരുന്നില്ല അത്രേ, പുറത്തിറങ്ങിയിരുന്നില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഈ പുലയന്മാരോ മണ്ണാന്മാരോ ഒക്കെ അവരെ പീഡിപ്പിക്കുകയും അങ്ങനെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ പുലയൻ തീണ്ടിയ പെണ്ണ് എന്നാണ് അവരെ വിളിച്ചിരുന്നത്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ ഉയർന്ന ജാതിയിൽ പ്രവേശിപ്പിക്കൂല, അവരെ താഴ്ന്ന ജാതിയിൽ തന്നെ ജീവിക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്വയം എന്ത് ചെയ്യേണ്ടി വരും, മരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ദുരാചാരങ്ങൾ, മണ്ണാപ്പേടി, പുലാപ്പേടി തുടങ്ങിയിട്ടുള്ള ദുരാചാരങ്ങളൊക്കെ അന്നത്തെ ആളുകളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ ജീവിതത്തെ അരക്ഷിതാവസ്ഥ, ഒരു സുരക്ഷിതമില്ലായ്മ ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടാണ് കേരളത്തിൽ വന്നിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് കേരളം ഒരു ഭ്രാന്താലയം, കാരണം കുറെ ഭ്രാന്തന്മാർ ജീവിക്കുന്ന ഒരു സ്ഥലമാണെന്നൊക്കെ കേരളത്തിലെ കുറിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പൊ അത്രയും കാര്യങ്ങൾ, അപ്പൊ അത്രയും ദുരാചാരങ്ങൾ നിലനിന്നിരുന്ന ഒരു ഒരു സംസ്ഥാനം അതാണ് ഇന്ന് എന്ത് ചെയ്യുന്നത് അല്ലെ, നമ്പർ വൺ ആവുന്നത്. ഏത് കേരളത്തിലെ സോറി ഇന്ത്യയിലെ ഇത്രയും സംസ്ഥാനങ്ങൾക്കിടയിൽ നമ്പർ വൺ ആയിട്ട് മാറിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ചരിത്രമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, ഇതാണ് എൻ്റെ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങളോട് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ക്ലാസ്സിൽ നിലവിലുള്ള കുട്ടികൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എല്ലാ ആളുകളും നമ്മൾ ചോദിക്കും ഈ പതിനഞ്ച് പത്ത് പതിനഞ്ച് ക്ലാസ് കൊണ്ട് നിങ്ങളൊരു വിഷയം കംപ്ലീറ്റ് ആക്കുമോ അല്ലേ? അതെല്ലാവർക്കും ഒരു സംശയമാണ്. അപ്പൊ അതിനുള്ള മറുപടി നിങ്ങൾ നിങ്ങളെ കമന്റുകളിലായിട്ട് രേഖപ്പെടുത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.